ഡേയ്സ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ലാർജ് ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ലെങ്ത് സൈസ് വരുന്നത് അൻപത്തിനാലാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് large to double X L size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് small to triple X L വരെയാണ്. ഇത് large to five X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് small to four X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടും അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ഐറ്റംസ് എല്ലാം ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. ഇത് large to double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് large to triple X L ആണ് കേട്ടോ. Next gown large to four X L ആണ് വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് ലാർജ് ടു ത്രിബിൾ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് കറക്റ്റ് നമ്പർ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അയക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ അയക്കുന്ന സ്ക്രീൻഷോട്ടിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. ഇത് ലാർജ് ടു ഫോർ എക്സ് L വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ ഡെയിലി നിങ്ങളിലേക്ക് എത്തുന്നത് കേട്ടോ. ഇതും ലാർജ് ടു ഫോർ എക്സ് L ഉണ്ട്. Next gown large to four X L ഉണ്ട്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ അറിയാനും ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇത് ലാർജ് ടു ത്രിബിൾ എക്സ് L ആണ്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗൗണും ലാർജ് ടു ഫോർ എക്സ് L ആണ്. ഇത് ഇന്നർ അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇന്നറും അതിന്റെ കൂടെ ഉണ്ടാവുക. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L ആണ്. അപ്പോൾ എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് large to triple X L ആണ് കേട്ടോ. ഇതെല്ലാം ലാർജ് ടു ത്രിബിൾ എക്സ് L ആണ്. Next gown large to four X L ആണ്. അതിന്റെ ശേഷം വരുന്നതും ലാർജ് ടു ഫോർ എക്സ് L ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ആക്കാൻ നോക്കിക്കോളൂ. എല്ലാവരും ഓണം കഴിഞ്ഞ ക്ഷീണത്തിലായിരിക്കും അല്ലേ? നമ്മുടെ നബിദിന പരിപാടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക ഭാഗത്തും പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിവിടെ ആയിട്ടില്ല. നമുക്ക് ഓൾറെഡി ഇരുപതാം തീയതിയാണ് കേട്ടോ പരിപാടി വരുന്നത്. ലാർജ് ടു ഫോർ എക്സ് വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.